ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travelwithsunuവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കുകയും ചെയ്യരുത്. ഞാൻ എപ്പോഴും ഇത് പറയുന്നതാണ്. ഇന്ന് വളരെ ഹൃദയത്തിൽ സ്പർശിച്ച വളരെ ഹൃദയഭേദകമായ ഒരു കാഴ്ച ഞാൻ കാണുകയുണ്ടായി. ആ കാഴ്ചയുടെ പശ്ചാത്തലത്തിലാണ് travelwithsunuവിൻ്റെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഞാൻ ഒരു യാത്ര ചെയ്തതിന് ശേഷം ഞാൻ മടങ്ങി വരികയായിരുന്നു. എറണാകുളത്ത് നിന്ന് മടങ്ങി വരുന്ന സമയത്ത് എനിക്ക് പിറവം എന്ന് പറഞ്ഞ സ്ഥലത്ത് എനിക്ക് ഇറങ്ങേണ്ടതായിട്ട് വന്നു. അപ്പോൾ പിറവം എന്ന് പറഞ്ഞാൽ ഒരു വളരെ വളരെയേറെ ക്രിസ്ത്യാനിറ്റി കൂടുതലുള്ള ഒരു സ്ഥലമാണ് പിറവം എന്ന് പറഞ്ഞ സ്ഥലം. അതുപോലെ തന്നെ പിറവം എല്ലാവർക്കും അറിയാം, പിറവം വലിയ പള്ളിയൊക്കെ വളരെയേറെ ഫേമസാണ്. അതുപോലെ തന്നെ പിറവത്ത് വളരെയേറെ പ്രശസ്തമായിട്ടുള്ളതാണ് നമ്മുടെ പാഴൂർ മഹാദേവ ക്ഷേത്രം, ശിവക്ഷേത്രമൊക്കെ വളരെ പ്രശസ്തമാണ്. അതിന് സമീപത്താണ് നമ്മുടെ കാക്കൂർ കാളവയലൊക്കെ പിറവത്തിന് സമീപത്താണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബിൻ്റെ മണ്ഡലം കൂടിയാണ് പിറവം എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഈ പിറവം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ വന്ന് എനിക്കവിടെ നമ്മുടെ അവിടുത്തെ ബസ് സ്റ്റാൻഡിൽ എനിക്ക് അല്പസമയം എനിക്ക് കാത്തു നിൽക്കേണ്ടി വന്നു. ഞാനൊരാളെ പ്രതീക്ഷിച്ച് അവിടെ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് നമ്മുടെ ആ ബസ് സ്റ്റാൻഡിന് സമീപം ഞാനൊരു അപ്പച്ചനെയും അമ്മച്ചിയെയും കണ്ടു. ഏകദേശം എഴുപതിനോടടുത്ത് അല്ലെങ്കിൽ എഴുപത് മുകളിൽ പ്രായമുള്ള ആൾക്കാരാണ്. അമ്മച്ചിക്ക് ഏകദേശം ഒരു അറുപത്തിയെട്ട് ടു എഴുപത്തിരണ്ട് വയസ്സിന് ഇൻ ബിറ്റ്വീൻ അങ്ങനെയുള്ള പ്രായമാണ് അവർ. അവർ അക്ഷമയോടെ വളരെ എന്താ പറയുക, വളരെ ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ട് അവർ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇവരുടെ ഇത് ഇവർ ക്യൂരിയോസിറ്റിയോടുകൂടി നിൽക്കുകയാണെന്നോ അല്ലെങ്കിൽ അവർ ആരെങ്കിലും കാത്തു നിൽക്കുകയാണോ അങ്ങനെയൊന്നും നമുക്കറിയില്ല. സാധാരണഗതിയിൽ ധാരാളം ആളുകൾ വരും, ധാരാളം ആളുകൾ പോകും. ഒരു ഒരു ബസ് സ്റ്റാൻഡാണ്, ധാരാളം ആളുകൾ വന്നു പോകുന്ന സ്ഥലമൊക്കെ ആകുമ്പോഴേക്കും അത്തരത്തിലുള്ള ഒരു ബസ് സ്റ്റാൻഡല്ലേ. അപ്പോൾ അങ്ങനെ നമുക്കാരും പ്രിഡിക്റ്റ് ചെയ്യുവാനോ അല്ലെങ്കിൽ അവരെങ്ങനെ വന്ന ആൾക്കാരാണ്, ആരെങ്കിലും കാത്തു നിൽക്കുകയാണോ, അതിൻ്റെ പിന്നിലെ കഥകളൊന്നും നമ്മൾക്കറിയില്ല. പക്ഷേ ഓരോ കാഴ്ചകളുടെ മുന്നിലും അല്ലെങ്കിൽ ഓരോ കണ്ടുമുട്ടൽ, ഓരോ സമാഗമത്തിന് പിന്നിലും വലിയ വലിയ കഥകളുണ്ട്, അല്ലെങ്കിൽ വലിയ വലിയ നൊമ്പരപ്പാടുകളുണ്ട്, അല്ലെങ്കിൽ വലിയ വലിയ സന്തോഷത്തിൻ്റെ എന്താ പറയുക ഒരു ബഞ്ച് ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് പലർക്കും നമുക്കറിയില്ല. അത് അത് അനുഭവിക്കുന്നവർക്ക് മാത്രമാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇവരങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒരു പെൺകുട്ടി വന്നു. ആ പെൺകുട്ടിയുടെ അടുത്ത് കൂടെ ഒരു കൊച്ചുമുണ്ട്. ആ കുട്ടിക്ക് ഏകദേശം ഒരു രണ്ട് വയസ്സൊക്കെ പ്രായമുള്ള ഒരു കുട്ടിയാണ്. കുട്ടി ആൺകുട്ടിയാണ്. പെൺകുട്ടി വളരെ നന്നായിട്ട് വസ്ത്രധാരണം ഒക്കെ ചെയ്ത ഒരു കുട്ടിയാണ്. ഏകദേശം ഒരു മുപ്പത് വയസ്സിന് മുപ്പത് വയസ്സിനോടടുത്ത് പ്രായം തോന്നിക്കാം. എൻ്റെ അസ്യൂമാണ്, മേ ബി അത്രയും പ്രായം കാണാം, അല്ലെങ്കിൽ അതിനേക്കാൾ കുറവായിരിക്കാം. ഞാൻ ഈ പെൺകുട്ടി, അപ്പോൾ ഞാൻ പിന്നെ ഇവരെങ്ങനെ വന്നു, ബസ്സിലാണോ കാറിലാണോ അങ്ങനെയൊന്നും എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. ഈ പെൺകുട്ടി അങ്ങ് അവരുടെ അടുത്തേക്ക് നടന്നു വന്നപ്പോഴേക്കും ഈ അപ്പച്ചനും അമ്മച്ചിയും അവിടെ എഴുന്നേറ്റ് അവർക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. അവരിങ്ങനെ കരയുകയാണ്, നിലയില്ലാതെ, മീൻസ് തുരുതുരാന്ന് അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരികയാണ്. ഞാൻ ആ അമ്മ അപ്പച്ചനെ നോക്കി, അപ്പച്ചൻ്റെ ചുണ്ടുകൾ വിറയ്ക്കുന്നു, കണ്ണുകളിങ്ങനെ. ഞാൻ അങ്ങനെ വളരെ ഒരു പ്രായമുള്ളൊരച്ഛന് അങ്ങനെ ഒരു പൊതുമധ്യത്തിൽ നിന്നിട്ട് വളരെ വികാര വിക്ഷോഭത്തോടു കൂടി കരയുന്നത് ഞാൻ വളരെ റെയർ, ഞാനങ്ങനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ അത്യപൂർവമാണ് എന്ന് പറയാം. അതുപോലെ തന്നെ ആ അമ്മച്ചിയും, അമ്മ വന്നിട്ട് ഓടി വന്ന് അവർ രണ്ടുപേരും കൂടെ വന്നിട്ട് ഈ പെൺകുട്ടീനെ വന്നിട്ട് ഈ മുപ്പതിനോടടുത്ത് വന്ന കുട്ടീനെ വന്ന് ഇങ്ങനെ ഗാഢഗാഢം പുണരുകയാണ്, ആശ്ലേഷിക്കുകയാണ്, ഉമ്മ കൊടുക്കുന്നു. അവർക്ക് എങ്ങനെയാണ് അവർക്ക് സ്നേഹം പ്രകടിപ്പിക്കേണ്ടതെന്ന് അറിയില്ല. കാരണം അവരുടെ അവർ അവരുടെ മകളെ ദീർഘനാളത്തിന് ശേഷം അവരുടെ മകളെ കാണുകയാണ്, ആ മകളുടെ കുഞ്ഞിനെ അവർ കാണുകയാണ്. അപ്പോൾ കൊച്ചിനോട് അമ്മ ആ മകൾ പറയുന്നുണ്ട്, മോനെ ഇതാണ് അമ്മയുടെ അപ്പയാണിത്, അമ്മയുടെ അമ്മയാണിത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഞാൻ പൊതുവേ ആൾ കുറവാണ് ആ സ്ഥലം, അവർ നിന്ന സ്ഥലത്ത് ആൾ കുറവാണ്. അപ്പം ഞാൻ അപ്പുറത്തേക്ക് മാറി നിൽപ്പുണ്ട്. ഞാൻ വളരെ നമ്മൾ ഒരു ഒരു മകൾ വന്നിട്ട് ആ മകളുടെ കുഞ്ഞു രണ്ട് വയസ്സുള്ള കുട്ടിയോട് പറയുകയാണ്, അമ്മയുടെ അപ്പയാണ്, അമ്മയുടെ അമ്മയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പരസ്പരം ആലിംഗനം ചെയ്യുന്നു, കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു. ഭയങ്കര വികാര പ്രകടനങ്ങൾ, വികാര വിക്ഷോഭങ്ങൾ നമ്മൾ കണ്ടു നിൽക്കുന്നത് നമുക്ക് തന്നെ വളരെയേറെ വിഷമം തോന്നുന്നൊരവസ്ഥയാണ്. കാരണം ഏതൊരച്ഛനും അമ്മയ്ക്കും വളരെ ദീർഘനാളത്തെ കാത്തിരിപ്പിന് ശേഷം സ്വന്തം മകളെ കാണുക, ആ മകളെ കാണേണ്ടി വരുന്ന ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വെച്ച് കാണേണ്ടി വരികയാണ്. അപ്പോൾ അവർക്ക് അതിന് പിന്നിലുള്ള കാര്യങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, അപ്പോൾ അങ്ങനെയുള്ള ചില സംഗതികളുള്ളത് കൊണ്ടാണ് അങ്ങനെ അത് സംഭവിക്കുന്നത്. അപ്പോൾ ഇവരവിടെ നിന്നിട്ട് ഈ രീതിയിലേക്ക് നോക്കുകയും വികാര പ്രകടനം നടത്തുകയും കരയുകയും പൊട്ടിക്കരയുകയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ അവർ ആ ഒരു സമാഗമനത്തിന് ശേഷം ആ മകള് മകൾക്ക് അമ്മയുടെ അമ്മയുടെ കവിളിൽ പിടിക്കുന്നു, അമ്മയുടെ മുടികളിൽ തലോടുന്നു, അമ്മയ്ക്ക് ഉമ്മ കൊടുക്കുന്നു, അമ്മയുടെ നെറ്റിയിൽ പിടിക്കുന്നു, അമ്മയുടെ നെറ്റിയിൽ ഉമ്മ കൊടുക്കുന്നു. അങ്ങനെ ഭയങ്കരമായിട്ട്. അതുപോലെ തന്നെ അപ്പച്ചനും അതുപോലെ തന്നെ അങ്ങനെയാണ് ആ കുട്ടി അവരോട് രണ്ടുപേരുടെ അത്തരത്തിലാണ് പെരുമാറുന്നത്. അങ്ങനെ അവരൊരു അല്പസമയം അവിടെ നിന്നതിന് ശേഷം അവരെല്ലാവരുടെ ആ അച്ഛനും അപ്പച്ചനും അമ്മച്ചിയും ആ മകളും ആ കുഞ്ഞു പേരക്കുട്ടിയും കൂടെ അവരങ്ങ് നടന്ന് അതിലേക്ക് ഇങ്ങ് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അതിനപ്പുറത്ത് ഒരു കുറച്ചൊരു പ്രായമായുള്ള ഒരു അമ്മ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞാനുണ്ട്, അമ്മയുണ്ട്, വേറെ ഒന്ന് രണ്ട് ആൾക്കാരാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഈ അമ്മ അവരെ കണ്ടിട്ട് ഇവരുടെ സ്നേഹം കണ്ടിട്ട് അമ്മയുടെ കണ്ണുകളിൽ നിന്ന് ശരിയായിട്ട് പറഞ്ഞില്ല, ആ അമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അവിടെ നിന്ന് ആരോടെന്നില്ലാതെ പറയുകയാണ്, ഇത് കണ്ടോ, ഇതാണ് പെമ്മക്കളുടെ സ്നേഹം, ഇതാണ് ഇതാണ് അച്ഛനമ്മമാരോടുള്ള സ്നേഹം. എത്ര നാൾ കൂടിയാണ് ആ കൊച്ചിനെ അവർക്കൊന്ന് കാണാൻ വേണ്ടി പറ്റിയത്. ചിലരുടെ ചിലരുടെ ചില ആൾക്കാരുടെ അടുത്തേക്ക് നമ്മുടെ മക്കളെ നമ്മൾ വിവാഹം കഴിച്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവരെ നമ്മൾ കൊലയ്ക്ക് കൊടുക്കുന്നത് പോലെയാണ്. പിന്നെ അവർക്ക് വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെയൊക്കെ അമ്മ ഒന്ന് രണ്ട് സ്വയം ആരോടൊന്നില്ലാതെ അമ്മ ഇങ്ങനെ പറയുകയാണ്. അപ്പം ഞാൻ അമ്മയെ അവിടെ നിന്ന് ചോദിച്ചു, അമ്മച്ചിക്ക് അറിയാമോ അവരെ ആരാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. പറഞ്ഞു, എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, എങ്കിലും എനിക്കറിയാം, അവർ കക്കാട് എന്ന് പറഞ്ഞുള്ള സ്ഥലത്തുള്ള ആളുകളാണ്. അവർ ആ അച്ഛൻ്റെയും അമ്മയുടെയും മകളാണത്, അവരുടെ ഒരേ ഒരു മകളാണത്. ആ മകളെ ഒരാൾ വിവാഹം കഴിച്ചിട്ട് കൊണ്ടുപോയതാണ്. അത് വിദേശത്തേക്ക്, മീൻസ് അത് ആ ആ കുട്ടി നേഴ്സാണത്രേ. അപ്പോൾ മറ്റൊരാൾ വിവാഹം കഴിച്ച് പുറത്തേക്ക് കൊണ്ടുപോയപ്പോഴേക്കും ഈ ആ സമയത്ത് ഈ അമ്മയ്ക്കും അച്ഛനും ആ അവർ പ്രതീക്ഷിച്ച രീതിയിലേക്കുള്ള സ്ത്രീധനമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് അത് വലിയ പിണക്കത്തിലേക്ക് മാറുകയും ആ മകളെ ആ അവർ ഇവിടെ നിന്ന് ആ അച്ഛൻ്റെ ആ ഒരേ ഒരു മകളെ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും അകറ്റുകയും അങ്ങ് ദൂരേക്ക് പോവുകയുമാണ് ചെയ്തത്. അതിനുശേഷം എത്രയോ നാളുകൾക്ക് ശേഷം അവരെ കാണാൻ സമ്മതിക്കാതെ ഇരിക്കുന്നൊരു ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ആ പെൺകുട്ടി അവർ ലീവിന് വന്നപ്പോഴേക്കും ഒരു കുട്ടിയൊക്കെയായി ലീവിന് വന്ന സമയത്ത് അവരെ അറിയിച്ചതിന് ശേഷം അവരെങ്ങനെയാണ് ആ ബസ് സ്റ്റാൻഡിൽ വരികയും അങ്ങനെ അവർ കാത്തു നിൽക്കുകയും ആരും അറിയാതെ അങ്ങനെ വന്നൊരു ഒരു സമാഗമനത്തിൻ്റെ ഒരു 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 സംഗതിയാണത്. അപ്പോൾ അതിന് പിന്നിൽ അവരുടെ ഫാമിലിപരമായിട്ടുള്ള പല കാര്യങ്ങളുണ്ടായിരിക്കാം, പല സംഗതികളും ഉണ്ടായിരിക്കാം, അതൊന്നും നമ്മൾക്കറിയില്ല. എനിക്ക് അവരുമായി സംസാരിക്കാനും സാധിച്ചില്ല. ഞാൻ ഈ അമ്മ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ എനിക്കറിയുള്ളൂ. പക്ഷേ ഒന്നെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എന്താണെന്ന് വെച്ചാൽ, ആ അമ്മയും മക്ക അച്ഛനും അപ്പച്ചനും അമ്മച്ചിയും ആ മകളെ കാണുന്നത് എന്ന് ഒരു നാലോ അഞ്ചോ വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു വിവാഹത്തിന് ശേഷം കുറച്ച് കാ നാളുകൾ കണ്ടിരിക്കാം, അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്. കുഞ്ഞൊക്കെ ആയതിനു ശേഷം ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ദീർഘനാളത്തെ ഒരു സമാഗമം അവർക്ക് കാണാൻ സാധിച്ചത് ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വെച്ചാണ്. കാരണം അതിനകത്ത് ഒന്നേ ഉള്ളൂ, ആ മകളെ വിവാഹം കഴിച്ചു കൊണ്ടുപോയ ആൾക്ക് കൊടുത്ത സ്ത്രീധനം കുറവാണെന്നോ അല്ലെന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് അവർ കൊടുത്ത സ്വത്ത് കുറവാണെന്നോ അങ്ങനെ ഒന്ന് രണ്ട് ചില കാര്യങ്ങളുണ്ട്. ആ കാരണങ്ങൾ കൊണ്ട് ഈ ആ അപ്പച്ചീൻ്റെയും അമ്മച്ചിയുടെയും ഒരേ ഒരു മകളെ അവരിൽ നിന്ന് അകറ്റി മാറ്റുകയും അകറ്റി മാറ്റി ദൂരേക്ക് ഒരിക്കലും അവരെ കാണാൻ അനുവദിക്കാത്ത രീതിയിലുള്ളൊരു ഒരു സാഹചര്യം ഒരുക്കുകയും പിന്നീട് അയർലൻഡിലേക്കോ മറ്റോ പോവുകയുമാണ് ചെയ്തത്. പക്ഷേ എപ്പോഴും ഒരമ്മയുടെ അല്ലെങ്കിൽ അച്ഛൻ്റെ അവരുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള അവർക്കുള്ള ആവലാതിയും വേവലാതിയും അവരെ ഒരു നോക്ക് കാണുവാനായിട്ട്, ഒന്ന് മിണ്ടുവാനായിട്ട്, ഒന്ന് സ്പർശിക്കുവാനായിട്ട്, ഒന്ന് തൊടാനായിട്ട്, ഒന്ന് കെട്ടിപ്പിടിക്കുവാനായിട്ട്, ഒരു ഉമ്മ കൊടുക്കുവാനായിട്ട് പരസ്പരം എത്രമാത്രം ഇങ്ങനെ കൊതിക്കുന്ന മാതാപിതാക്കളുണ്ടെന്നറിയാമോ? അപ്പോൾ പലപ്പോഴും ഇതിപ്പോൾ ആ മകള് സ്നേഹസമ്പന്നയായതുകൊണ്ട് അവരെ ഓടി വന്ന് കാണുകയും അവരെ ആശ്ലേഷിക്കുകയും അവരുമായിട്ട് ഒരുമിച്ച് സംസാരിക്കുകയും പിന്നീട് ചിലപ്പോൾ ആ മഞ്ഞുരുകുകയും പിന്നീട് അവർ ഒന്നിച്ച് ചേരുകയും ചെയ്യുമായിരിക്കാം. അങ്ങനെ ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ പല പെൺകുട്ടികളും പല മക്കളും മാതാപിതാക്കളെ എന്നാന്ന് ചോദിച്ചാൽ അവരത്രയും വളർത്തി അത്രയും സ്നേഹത്തോടു കൂടിയിട്ട് വാത്സല്യത്തോടു കൂടിയിട്ട് അവരൊരു കരക്കെത്തിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറക്കമുറ്റി നമ്മൾ പറന്നു പോകുമ്പോഴേക്കും നമ്മളെല്ലാവരും മറന്നു പോകുന്ന ഒരാളുണ്ട്, പ്രാ ഒരു കാര്യമുണ്ട്.
പ്രായം ചെന്ന് കഴിയുന്ന അച്ഛനെയും അമ്മയെയും അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർ കരുതുന്ന രീതിയിലേക്ക് അവരെ ഒന്ന് കൺസിഡർ ചെയ്യുകയോ അവരെ സ്നേഹിക്കുകയോ അവരെ ഒന്ന് കാണാൻ വരികയോ അല്ലെങ്കിൽ അവരുമായി സമയം ചിലവഴിക്കുകയോ, അവർക്ക് അധികമൊന്നും വേണ്ട, വല്ലപ്പോഴും ഒന്ന് കാണുക, ഒരു ചായ കുടിക്കുക, അല്ലെങ്കിൽ ഒന്ന് ആശ്ലേഷിക്കുക, ഒരു ഉമ്മ കൊടുക്കുക, അങ്ങനെ പലതും. നമുക്ക് നമ്മുടെ മനസ്സിൽ അച്ഛന്മാരോടും അമ്മയന്മാരോടും നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് പ്രകടിപ്പിക്കണം, അത് അവരെ അറിയിക്കണം. കാരണം അത് അവരെ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെ മകൾ അല്ലെങ്കിൽ എൻ്റെ മകൻ എന്നെ മകൻ്റെ സ്നേഹം എനിക്ക് ലഭിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് എല്ലാ അമ്മമാരും എല്ലാ അച്ഛന്മാരും. അപ്പോൾ ഈ പൊതുമധ്യത്തിൽ ഒരു ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് ഒരു ദീർഘനാളത്തെ കാത്തിരിപ്പിന് ശേഷം ആ മകൾക്ക് സ്വന്തം അച്ഛനെയും അമ്മയെയും പിന്നെ കക്കാടുള്ളവരാണ്, അവരുടെ പേരെനിക്ക് എന്താണെന്നറിയില്ല, യാതൊരു കാര്യവും ഒന്നും അറിയില്ല, ഇത്ര മാത്രം അറിയാം അവർ ക്രിസ്ത്യൻസാണ് എന്നുള്ളത് മാത്രമേ എനിക്കറിയാവുള്ളൂ. കാരണം അവർ പിന്നെ റോസറിയൊക്കെ ഇട്ടിട്ടുണ്ട്, മീൻസ് കൊന്തയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നുള്ളൊരു തിരിച്ചറിവാണ് എനിക്ക്. പക്ഷേ അത് കണ്ടപ്പോൾ എനിക്കിങ്ങനെയുള്ള സംഭവം കണ്ടപ്പോൾ എനിക്കത് ചിത്രീകരിക്കാനൊന്നും എനിക്ക് സാധിച്ചില്ല. കാരണം അവരുടെ അറിവോ സമ്മതമോ ഒന്നും ഇല്ലാതെ അങ്ങനെ ഹൈഡ് ചെയ്ത് നമുക്കതൊന്നും ആ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് സാധിക്കാത്തത് കൊണ്ടാണ് ഇത് വീഡിയോ എടുക്കാതിരുന്നത്. അവരോട് ഞാൻ പറഞ്ഞല്ലോ, അവരോട് സംസാരിക്കാനുള്ള ആ ഒരു അവസരവും എനിക്ക് ലഭിച്ചില്ല. അപ്പോൾ അവിടെ നിന്ന് മറ്റൊരമ്മ പറഞ്ഞ പ്രകാരം മാത്രമാണ് എനിക്ക് ഇത്രയും കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ അത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. കാരണം കൂടുതലായിട്ട് നമ്മൾ നമ്മുടെ അച്ഛന്മാരോട്, നമ്മൾ നമ്മുടെ പേരൻസിനെ നമ്മൾ കൂടുതലായിട്ട് സ്നേഹിക്കുവാനും അവരെ ഉൾക്കൊള്ളുവാനും അവരെ മനസ്സിലാക്കുവാനും അവർക്ക് അവരെ അവരോട് ഹൃദയം ചേർത്ത് വെക്കുവാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്നുള്ള ആ ഒരു ആശംസ അറിയിക്കുവാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥന അറിയിക്കുവാനായിട്ട് ഞാനിന്ന് ആ കക്കാടുന്ന് കണ്ട ആ അച്ഛൻ്റെയും അമ്മയുടെയും ആ മകൾ മകളുടെ ഭർത്താവ്, അദ്ദേഹം ആരാണെന്ന് എനിക്കറിയില്ല, എവിടെയാണെന്നും അറിയില്ല. ഒരു പക്ഷേ അദ്ദേഹം ഈ വീഡിയോ കാണുകയാണെങ്കിൽ ആ ബസ് സ്റ്റാൻഡിൽ നിന്നൊരു തേർഡ് പാർട്ടിയായിട്ടുള്ള ആരും ആരോരുമല്ല, എനിക്ക് അവരെക്കുറിച്ച് അറിയുക പോലുമില്ല. അപ്പോൾ അത് കണ്ടിട്ട് അതെൻ്റെ ഹൃദയവും എൻ്റെ കണ്ണും എൻ്റെ ആത്മാവോളം വേദനയുടെ ആ വലിയൊരു ലാവ പടർത്തുവാനായിട്ട് അതിനൊരു കാരണമായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു മനുഷ്യനാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ചുകൂടി അനുകമ്പ കാണിക്കുക. ആ മകളെ ആ പിണക്കങ്ങളൊക്കെ മറന്നിട്ട് ആ മകളുടെ അച്ഛനോടും അമ്മയോടുമൊക്കെ നിങ്ങൾ അവരുടെ അടുത്തേക്ക് ചെല്ലുക. പ്രായമായ ആളുകളാണ്, അവർക്ക് എഴുപതും എഴുപത്തിരണ്ടുമൊക്കെ പ്രായമായതാണ്. അപ്പോൾ അവരൊരിക്കലും ജീവിച്ച കാലത്രയും ഇനി ജീവിക്കത്തില്ല, വളരെ ചുരുക്കം കാലഘട്ടം മാത്രമേ ഉള്ളൂ അവർക്ക്. അപ്പോൾ അവരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും നിങ്ങളുടെ കുഞ്ഞിനൊക്കെ ആവശ്യമാണ്. അപ്പോൾ അവരെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക. എന്ത് തന്നെ ആയിക്കോട്ടെ, എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ അവരുമായിട്ട് അകന്നു കഴിയുന്നത് അല്ലെങ്കിൽ ആ മകളെ അച്ഛനെയും അമ്മയും കാണിക്കാതിരിക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ ഇനിയെങ്കിലും ആ വഴക്കും പിണക്കവും ഒക്കെ തീർന്നിട്ട് നിങ്ങൾ അവരുമായി ഒത്തുചേരാൻ ഈശ്വരൻ നിങ്ങളുടെ മനസ്സിന് അതിനുള്ള ആ ആ ഒരു നന്മ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതോടൊപ്പം തന്നെ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ഇത് അദ്ദേഹത്തിലേക്ക് ഈ വീഡിയോ എത്തിയെങ്കിലും ഞാൻ ആശിക്കുകയാണ്. ട്രാവൽ സുനിൻ്റെ വീഡിയോ ഇത് വലിയൊരു കാര്യമല്ല അല്ല എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ഇത് ആ ആ അച്ഛനെയും അമ്മയെയും സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് വളരെ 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 വലിയൊരു കാര്യമാണ്. മാത്രമാത്രമാണ് ഞാൻ എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. തൽക്കാലം നിർത്തുകയാണ്. സ്നേഹത്തിൻ്റെ മമതയുടെ സന്ദേശവുമായിട്ട് അല്ലെങ്കിൽ ഒത്തൊരുമയുടെ ആ ഒരു ആഴത്തിലുള്ള സ്നേഹത്തിന്റെ ദീപ്തി നിറഞ്ഞ ആ ഒരു കഥയുമായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറ്റൊരു സംഭവമായിട്ട് നിങ്ങളിലേക്ക് ഞാൻ വീണ്ടും അടുത്ത ദിവസം എത്തുന്നതായിരിക്കാം. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായി കഴിയുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you all.